സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. AP Aslam Holy Quran Award വിതരണവും ഖുർആൻ സമ്മേളനവും ഇന്നും നാളെയുമായി മലപ്പുറം ജില്ലയിലെ വളവന്നൂർ അൻസാർ അറബിക് കോളേജ് കാമ്പസിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാസി കൂട്ടായ്മകളിലെ സജീവ സാന്നിധ്യവും ഇന്ത്യയിലെയും യുഎഇയിലെയും സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, മത, രാഷ്ട്രീയ മേഖലകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്ത AP അസ്ലമിന്റെ നാമധേയത്തിൽ ഖുർആൻ പഠന മനന പാരായണങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയെന്ന ലക്ഷ്യത്തോടെ വളവന്നൂർ ദാറുൽ അൻസാർ ഖുർആൻ അക്കാദമി വർഷം തോറും നൽകാനുദ്ദേശിക്കുന്ന അവാർഡാണ് AP Aslam Holy Quran Award.
അത് കൂടാതെ അതിൽ പങ്കെടുക്കുന്നത് ബഹുമാന്യനായ അബ്ദുൽ ഹക്കീം ഫൈസി ആദർശി, ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി, പ്രൊഫസർ NV Abdurahman, Kunju Muhammad Madani Parappur, Muhammad Abdussalam Muhammad, Mufti Muhammad Muzammil, M M Akbar, Mustafa Tanveer, PK Jamal, ഇവരൊക്കെ.
ദുബായ് ഭരണാധികാരിയായ ശൈഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ പ്രൈവറ്റ് ഓഫീസ് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലുള്ള ഔദ്യോഗിക ജീവിതത്തിനിടയിൽ 37-ാം വയസ്സിൽ മരണപ്പെട്ട AP Aslam മുഹ്യുദ്ദീന്റെ ഖുർആൻ പഠന പ്രചാരണ രംഗത്തെ സംഭാവനകൾ അനുസ്മരിക്കുകയും വരും തലമുറകൾക്ക് അത് പ്രചോദനമാക്കുകയുമാണ് ഖുർആൻ അക്കാദമി ഈ സംരംഭത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഒന്നാം സ്ഥാനം ലഭിക്കുന്ന മത്സരാർത്ഥിക്ക് 10 ലക്ഷം രൂപയും രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് യഥാക്രമം 3 ലക്ഷം, 1 ലക്ഷം രൂപയും പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും അവരുടെ പ്രാഗൽഭ്യത്തിനനുസരിച്ച് ക്യാഷ് അവാർഡുകളും നൽകിക്കൊണ്ട് ഖുർആൻ മനന പഠന പാരായണങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയെന്നതാണ് അസ്ലമിന്റെ കുടുംബത്തിന്റെ സഹകരണത്തോടെയുള്ള ഈ അവാർഡ്ദാനത്തിന്റെ ഉദ്ദേശം. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അൻസാർ അറബിക് കോളേജ് കാമ്പസിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഖുർആൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഖുറാനിന്റെ തണലിൽ മുസ്ലിം ഉമ്മത്ത് ഒറ്റക്കെട്ടാണെന്ന സന്ദേശം വിളംബരം ചെയ്യുന്ന ഖുറാൻ സമ്മേളനത്തിൽ ET Muhammad Basheer MP, professor Abdul Hakeem Faizy Adrisseri, doctor Jamaluddin Farooqi, professor NV Abdurahiman, Kunhi Muhammad Madani Parappur, Maulavi Abdussalam Mongam, Mufti Muhammad Muzammil, MM Akbar, Mustafa Tanveer, PK Jamal പങ്കെടുക്കും.
സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സ്പോർട്സ്, ഹജ്ജ്, വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ മുഖ്യ അതിഥിയായിരിക്കും. P K Kunhalikutty, T B Abdullakoya Madani, professor Khader Moideen, doctor M P Abdussamad Samadani, Kurukkoli Moideen MLA, C P Ummer Sullami, doctor Hussain Madavoor, P K Muhammad Shareef Elankode, Abdulla Manham, Al Hafiz Anas Najmi, Unais Pappinisseri എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ AP Abdussamad, AP Shamsuddin bin Muhiyuddin, doctor C Anwar Ameen, AP Rashid Aslam, AP Muhammad Aslam, AP Abdusubhan, AP Nabeel Abdussamad, AP Abdussalam Abdussamad, AP Abdussalam Nadeer, Siraj Chelembra എന്നിവർ പങ്കെടുത്തു. News desk, Social Media Channel.